ലോക കിഡ്നി ദിനത്തിൽ മുണ്ടത്തിക്കോട് ആദരണ സദസ്സൊരുക്കി. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 41 വികസന സമിതിയുടെയും നേതൃത്വത്തിൽ അതിജീവനത്തിനായി മുണ്ടത്തിക്കോട് തട്ടുകട നടത്തുന്ന കിഡ്നി രോഗിയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്ത കുട്ടനെയും കുടുംബത്തെയും ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. Kidney federation of India chairman father Davis Chirammal ഉദ്ഘാടനം ചെയ്തു. കുട്ടനെയും കുടുംബത്തെയും ആദരിച്ചു. ഫാദർ അഡ്വക്കേറ്റ് ഫ്രാങ്കോ പുത്തരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ കൗൺസിലർ കെ വി ജോസ്, കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, രമണി പ്രേമദാസൻ, വർഗീസ് തരകൻ, സിഇഒ യേശുദാസ്, ബിജു ഇസ്മായിൽ, രാജു കൈപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. ബിജു അയ്യങ്കേരി തട്ടുകടയിലേക്ക് ആവശ്യമായ മേശ, കസേര എന്നിവ വാങ്ങി നൽകി. തട്ടുകടയിൽ അടുത്ത ദിവസം മുതൽ നറുനീണ്ടി സർബത്ത് കിഡ്നി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സൗജന്യമായി നൽകും.
അവസ്ഥയാണ് ഒരു ഡയാലിസിസ് പേഷ്യന്റ് ഉണ്ടാവുന്നത്. ഇപ്പൊ കുട്ടേട്ടൻ അത്.